അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് അനു. ഞാൻ നാഗർകോവിലിരുന്നാണ് വരുന്നത്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ് എൻ്റെ വീട്. അപ്പം അമ്മയും മകനും എനിക്ക് തന്ന നന്മകളെക്കുറിച്ച് പറയാനാണ്. ഞാൻ 13 വർഷമായി കടഭാരത്താൽ ഇങ്ങനെ തിങ്ങി വിതുമ്പി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ എൻ്റെ 3 കുഞ്ഞുമക്കളും പഠിക്കുകയാണ്. അവരെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഒന്നും ഇല്ലെങ്കിലും ഞാൻ അമ്മയും അവിടെ എൻ്റെ സ്ഥലത്ത് വേളാങ്കണ്ണി അമ്മയും ഈശോയാണ്. അമ്മയോടും തിരുക്കുമാരനോടും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മേ ഈ കടഭാരം എൻ്റെ കുഞ്ഞുങ്ങളുടെ മേലും എൻ്റെ ഭർത്താവിൻ്റെ മേലും വരരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കിട്ടുന്ന സമയത്ത് പ്രാർത്ഥിക്കും. ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ മോളുടെ, ചേച്ചിയുടെ മോളുടെ പ്രസവ സംബന്ധമായി ഞാൻ ഒരു ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ് വരും നിൽക്കും. അപ്പോൾ അടുത്തുള്ളവരുടെ ചോദിക്കുമ്പോൾ പറയുമായിരുന്നു, ഇത് വയസ്സ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിൽക്കാനുള്ളതായിരിക്കും, പേടിക്കണ്ട പേടിക്കണ്ട എന്ന്. അപ്പോൾ ഞാനും വിചാരിക്കും, ഓ ആ സാരമില്ലായിരിക്കും, അങ്ങ് പോവുമായിരിക്കുമെന്ന്. ആ പ്രസവകാലത്ത് മോള് പറഞ്ഞു, എന്തായാലും ഇവിടെ നിൽക്കുമല്ലേ കുഞ്ഞമ്മ, അത് കൊണ്ടൊന്ന് കാണിക്കണം കാണിക്കണമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അന്ന് തന്നെ ആ ഡോക്ടറിനെ ഒന്ന് കാണിച്ചു. ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഇതിനൊരു ടെസ്റ്റ് എടുത്ത് നമുക്ക് അയക്കണം, പിന്നെ അടുത്ത ദിവസം പോരെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ മോനെയും വിളിച്ച് ഞാൻ അടുത്ത ദിവസം വന്ന് ഞാൻ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ അതിരുന്ന് കുറച്ച് ഭാഗം ചുരണ്ടിയെടുത്ത് ടെസ്റ്റിന് അയച്ച് 4 ദിവസം കഴിഞ്ഞേ റിപ്പോർട്ട് വരികയുള്ളെന്ന് പറഞ്ഞു. എന്നാലും 4 ദിവസം കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇടയ്ക്കാണ് ഞാൻ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. യൂട്യൂബ് കണ്ടപ്പോഴാണ് കൃപാസന അമ്മയും മകനെയും പറ്റി ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, അമ്മയും മോനും റിസൾട്ടിൽ ഒന്നും കാണരുതേ, ഒന്നും കാണരുതേ, ഒന്നും കാണരുതേ, എൻ്റെ കുഞ്ഞുമക്കൾക്ക് ആരുമില്ലേ, അമ്മയും അപ്പനും ഇല്ലാത്ത എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, കടബാധ്യതകൾ മാത്രമേ ഉള്ളൂ എൻ്റെ പ്രശ്നങ്ങളായിട്ട്, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ റിസൾട്ട് 4-ാമത്തെ ദിവസം വന്നു. ഞങ്ങൾ മേടിക്കാൻ പോയി. അപ്പോൾ ഡോക്ടർ പറയാണ്, 5 പോയിൻ്റ് ഇരിക്കേണ്ട സ്ഥലത്ത് 16.2 ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കാൻ പാടില്ല, വെയിറ്റും കൂടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചുരണ്ടാൻ ശ്രമിച്ച സ്ഥലത്തിരുന്ന് ഒരു പാട കണക്കാണ് അത് ഇളകി വന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യേണ്ടി, യൂട്രസിലാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പിന്നെ ഓപ്പറേഷനായിട്ട് എത്ര ചിലവാകുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു 2 ലക്ഷം രൂപയോളം ചിലവാകും. മാതാവേ, ഇങ്ങനെ നടക്കുന്ന എനിക്ക് എവിടെ നിന്നാണ് ഈ 2 ലക്ഷം ഞാൻ ചിലവാക്കുന്നത്? എന്തായാലും ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയോട് അതിന് ശേഷമാണ് വിളിച്ച് പറഞ്ഞത്, ചേച്ചി ഇങ്ങനെ ഒരു സംഭവം എനിക്ക് പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും നീ അവിടെ കാണിക്കണ്ട മോൾ, ആ റിസൾട്ടുമായിട്ട് കൊല്ലത്തോട്ട് പോര്, നമ്മൾ നിന്നെ കാണിക്കുന്ന ആശുപത്രിയിലോട്ട് കാണിക്കാമെന്ന്. അതിനു മുമ്പ് വേറൊരാൾ പറഞ്ഞു വേറൊരു ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേനും ആ ഡോക്ടർ പറഞ്ഞു, 3 സിസറീൻ ആയതുകൊണ്ട് യൂട്രസും മൂത്രക്കുഴയും തമ്മിൽ ഒന്നിച്ചിരിപ്പാണ്, ശരിക്കും ഒട്ടലുണ്ട്, അതുകൊണ്ട് യൂറോളജിയും ഹാർട്ടിനും എന്തെങ്കിലും പ്രശ്നമുണ്ട് ഹാർഡിയോളജിയും നിൽക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ ചെയ്യാൻ അത്ര വലിയ ഇതൊന്നുമില്ല, ഞങ്ങൾ വേറെ ഏതെങ്കിലും വലിയ ആശുപത്രിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ അമ്മയോടും മകനോടും വീട്ടിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, അമ്മ മാതാവേ എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്തായാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം, എന്തായാലും ഞാൻ കൃപാസനത്തിൽ ഞാൻ വന്നിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ചേച്ചിയും വിളിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കാശും കൊണ്ട് ഞാൻ നേരെ കൃപാസനത്തിലോട്ട് വന്നു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ മാസം 9-ാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ചേച്ചിയെ നിർബന്ധമായിട്ട് വിളിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. എന്തായാലും എനിക്ക് അവിടെ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഒന്നും പറ്റില്ല, എനിക്ക് ഈശോയും അമ്മ എനിക്ക് ഒന്നും തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ചേച്ചിയെ വിളിച്ചിട്ടൊന്ന് ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അച്ഛനെ ജോസഫ് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന ഒരു മകൻ എനിക്കൊരു ചീട്ട് എല്ലാം കഴിഞ്ഞായിരുന്നു, സമയം പോയി, ഇനി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ പെട്ടെന്ന് തന്നെ ചെല്ലെന്ന് പറഞ്ഞു. ഒരു തുണ്ടി കുറിച്ച് എന്ന് ഞാൻ അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ അച്ഛനെ കാണാനുള്ള അനുവാദം എനിക്ക് കിട്ടി. ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു, എന്നെ തല പിടിച്ച് അനുഗ്രഹിച്ചു, കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, അമ്മയെടുത്ത് ചെന്ന് ആ പത്രം വെച്ചു, ആ റിസൾട്ടെല്ലാം വെച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുവന്നു. ഞാൻ തിരിച്ചു പോയി. അടുത്ത ദിവസം അടുത്ത ആശുപത്രിയിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് തന്നെ പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വേറെ പിന്നെ വലിയൊരു MRI scanning എടുക്കണമായിരുന്നു, അത് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഈ ചെറിയ 2 റിസൾട്ട് കണ്ടിട്ടും അത് ഞാൻ പെട്ടെന്ന് തന്നെ പിന്നെ അടുത്ത ദിവസം പോയി MRI scanning എടുത്തു. MRI scanning എടുത്തിട്ടൊന്ന് ഡോക്ടറിന് കൊടുത്ത് അടുത്ത ദിവസം പറഞ്ഞു, അടുത്ത ദിവസം തന്നെ നമുക്ക് ഓപ്പറേഷനിലോട്ട് നീങ്ങാമെന്ന് പറഞ്ഞു. ഓപ്പറേഷനിലോട്ട് നീങ്ങാനായിട്ട് റെഡിയാവാൻ ഡോക്ടറെന്ന് പറഞ്ഞു. പൈസ തരുന്നവരൊക്കെ തരാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വൈകിട്ട് വരെ കാത്തിരുന്നു, കാശ് വരുന്നില്ല. ഓപ്പറേഷൻ്റെ അന്നത്തെ ദിവസം രാവിലെ വരെ കാത്തിരുന്നു, പൈസ വരുന്നില്ല. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചേച്ചി വിളിച്ച് പറഞ്ഞ്, ഡോക്ടറെ പൈസ ഒന്നും കിട്ടിയില്ല, എന്താ ചെയ്യണമെന്നും അറിയാൻ വയ്യ, അയ്യോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരു ഒതുക്കിയല്ലേ, ഞാൻ എന്താ ചെയ്യാനാ എന്ന് പറഞ്ഞായിരുന്നു. പെട്ടെന്ന് തന്നെ പിന്നെ ഞാൻ ശരി അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, ഓപ്പറേഷൻ വേണ്ട, ഇനി അടുത്ത ദിവസം 1-ാം തീയതിക്ക് നമുക്ക് മാറ്റി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ 1-ാം തീയതിയായി. 1-ാം തീയതിയായിട്ട് എനിക്ക് കാശ് കിട്ടുന്നില്ല. വീണ്ടും ഡോക്ടറിനെ വിളിക്കുവാണ്. ഡോക്ടറിനെ വിളിക്കുന്ന ആ സമയത്ത് തന്നെ ആരോ ഒരു സഹായം, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് കാശ് എനിക്ക് കിട്ടി. അങ്ങനെ എൻ്റെ കയ്യിലുള്ള കാശും ആ കാശും കൂടെ ചേർത്താണ് പെട്ടെന്ന് ആ ആശുപത്രിയിലേക്ക് പോയതും. ഡോക്ടർ ഉടനെ തന്നെ അടുത്ത ദിവസം രാവിലെ 1-ാം തീയതി രാവിലെ എന്നെ ഓപ്പറേഷനായിട്ട് വെച്ചിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് 1 മണിക്കൂറുള്ള ഓപ്പറേഷൻ 3 മണിക്കൂറായി ഓപ്പറേഷൻ ചെയ്യാൻ. ഹാർട്ടിനൊന്നും പ്രശ്നമില്ലായിരുന്നു. ECG എടുത്തപ്പോഴത്തേനും ചെറിയൊരു വെരിഫിക്കേഷൻ കാണിക്കണമെന്ന് പറഞ്ഞു, വേരിയേഷൻ കാണിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം മാതാവേ, ഇതിനും കൂടുതൽ പൈസ ആവും, എനിക്കൊന്നും വരുത്തരുതേ. എൻ്റെ ഓപ്പറേഷൻ സമയത്ത് അമ്മയും മകനും എല്ലാവരും എൻ്റെ ഈ നൽകരണ ആശീർവാദ പീഠവും എല്ലാം എൻ്റെ അടുത്ത് ഉണ്ടാകണേ, എൻ്റെ കുഞ്ഞുമക്കൾക്ക് ആരും ഇല്ല അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലകത്ത് കയറ്റി 3 മണിക്കൂറായി ഓപ്പറേഷൻ കഴിഞ്ഞ് തീരാനായിട്ട് കഴിഞ്ഞു. അടുത്ത ദിവസം ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു, എന്നെ കൊണ്ട് കിടത്തി ICക്കകത്ത് കിടത്തി. അടുത്ത ദിവസം പതുക്കെ എണ്ണിച്ച് നടക്കാൻ പറഞ്ഞായിരുന്നു. എണ്ണിച്ച് നടന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. ബ്ലീഡിങ് നിൽക്കുന്നില്ല. അതിനുള്ള ഇഞ്ചക്ഷനും മരുന്നിനും പിന്നെ ഇടാൻ തുടങ്ങി. ഒരു ഇഞ്ചക്ഷൻ കുത്തിയത് അത് മാറിപ്പോയി. എനിക്ക് പിച്ചും പേയും പറയാൻ തുടങ്ങി. ഞാൻ എന്നെ അറിയാതെ തന്നെ എന്തൊക്കെ പറഞ്ഞു. അതിന് മുമ്പേ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് എന്നെ ഈ സ്ട്രെച്ചറിലോട്ട് എടുത്ത് മാറ്റുമ്പോൾ എനിക്ക് ഈ പീഠവും ഈ ജോസഫച്ചൻ്റെ ആരാധന പീഠവും ജോസഫച്ചനും അമ്മയുമാണ് എൻ്റെ ആദ്യം ഇങ്ങനെ ഈ സ്ക്രീനിൽ വരുന്നത് പോലെ ഇങ്ങനെ തെളിഞ്ഞു പോവുകയാണ്, ഒരു മിന്നായം പോലെ ഇങ്ങനെ തെളിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മനസ്സിൽ, ആ എല്ലാവരും എൻ്റെ അടുത്തുണ്ട്, എനിക്കൊരു പേടിയില്ല, എനിക്കൊന്നുമില്ലെന്ന്. അത് കഴിഞ്ഞാണ് ഈ ബ്ലീഡിങ് തുടങ്ങിയത്. അങ്ങോട്ട് പോയി ബ്ലീഡിങ് പോയിട്ട് ഉടനെ എന്നെ ഇതൊക്കെ ഇട്ടപ്പോഴത്തേന് എനിക്ക് സുഖമായി. തിരിച്ച് എന്നെ റൂമിൽ കൊണ്ടുവന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ബ്ലീഡിങ് തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ തന്ന ഗുളികയുടെ കൂടെ ഒരു ഗുളിക കൂടെ കഴിച്ചോ, ആ ബ്ലീഡിങ് അങ്ങ് നിന്നേക്കുമെന്ന് പറഞ്ഞ് ആ കഴിച്ചു. ഇന്ന് ഓപ്പറേഷൻ അപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ ബയോപ്സി റിപ്പോർട്ട് വരും, റിപ്പോർട്ട് മേടിക്കാനായിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി റിപ്പോർട്ട് മേടിക്കാനായിട്ട് പ്രാർത്ഥിച്ച് അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കും, തൈലം പൂശും, ഉപ്പ് കഴിക്കും. ഇങ്ങനെ ഈ ഓപ്പറേഷന് മുമ്പ് തന്നെ കുഞ്ഞുമക്കളെയൊക്കെ കാണുമ്പോൾ ഞാൻ ഈ ഉപ്പും എണ്ണയും കൊടുക്കും കഴിക്കാനായിട്ട്. എനിക്ക് എക്കോ ടെസ്റ്റ് എടുക്കുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു മോനെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു മോനും ഞാൻ എൻ്റെ എക്കോ ടെസ്റ്റ് കഴിഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ ഞാൻ ഓടിപ്പോയി ഉപ്പും തൈലവും കൊടുക്കും. ഇത് കുഞ്ഞിന് കൊടുക്കണം തൈലം, ഞാൻ തന്നെ വിശ്വാസ പ്രമാണം പറഞ്ഞ് തൈലം പൂശി കൊടുത്തായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എക്കോ ടെസ്റ്റിനായിട്ട് ഇന്നലെ പോയായിരുന്നു. ഇന്നലെ പോയപ്പം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വാ അനു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ, സുഖമാണ് എനിക്ക്. ആ ഒരു കുഴപ്പമില്ല, പിന്നെ അവിടെ നിന്ന് റിസൾട്ട് വന്നു, ഒരു കുഴപ്പമില്ല അനുവിന്, ഒരു പ്രശ്നമില്ല. ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം ഇവിടെ എവിടെയാണെന്ന് അവർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്, എവിടെയാണ് ഈ സ്കാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ്. അനുവിന് ഒരു കുഴപ്പമില്ല, അമ്മയും മാതാവും എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നിരിക്കുന്നു. ഞാൻ എന്നെ ഡോക്ടർ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞു. കൃപാസനത്തിൽ പോയിട്ടാണ് ഡോക്ടറെ എനിക്ക് ഈ സുഖം കിട്ടിയത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു ഡോക്ടർ എന്നോട് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഓപ്പറേഷന് മുമ്പ് എൻ്റെ കുഞ്ഞു മോളുടെ കാതിൽ ഈ 3 ഹോളുണ്ടായിരുന്നു. ഇതിൻ്റെ മേളിൽ ഇങ്ങനെ 3 ഹോളിരുന്ന് ചെറുതായിട്ട് ഒരു ദ്രാവകം വരികയും അതിരുന്ന് ഇച്ചിരി സ്മെല്ല് വരികയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ആശുപത്രി പോണ്ട മോളെ, ഞാൻ ഈ തൈലം പൂശി തരാമെന്ന് പറഞ്ഞ് തൈലം പൂശി. ആദ്യത്തെ ദിവസം അവൾക്ക് ഇച്ചിരി വേദന കുറവുണ്ടായിരുന്നു. കുറവുണ്ടായിട്ടും പിറ്റേ ദിവസം ആയപ്പോഴത്തേനും അതിൻ്റെ അടുത്ത് തന്നെ 2 മുഴകൾ കൂടെ വന്ന് കാത് പൊങ്ങുകയും അവൾക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയായിരുന്നു ഞാൻ അമ്മ അടുത്ത് അപ്പനോടത്തും പറഞ്ഞ്, എൻ്റെ പൈസ ഇല്ല, എനിക്ക് കൊണ്ടുപോകാൻ ഒരു സ്ഥലവും ഇല്ല, ഈ മരുന്ന് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഞാനത് കൊടുക്കും, എനിക്ക് സുഖമാക്കി തരണമെന്ന് പറഞ്ഞു. ഞാനത് എണ്ണയിട്ട് പൂശി അടുത്ത ദിവസം അവ എണ്ണിച്ച് പറയാണ്, അമ്മ എന്നെ ഇവിടെ തൊട്ട് നോക്കി, എനിക്ക് ഒന്നുമില്ല, എനിക്ക് വേദനയില്ല, ഒന്നുമില്ല, എനിക്ക് ഒന്നുമില്ല, ഇന്ന് ഞാൻ സ്കൂളിൽ പോവാം. ഈശോയ്ക്കും മകനും കോടാനുകോടി നന്ദി. എൻ്റെ മകന് ജോലിയില്ലാതെ 3 മാസം വീട്ടിൽ നിന്നായിരുന്നു. ചെറിയൊരു ജോലിക്കാണ് അവൻ പോയിക്കൊണ്ടിരുന്നത്, കപ്പലിൽ, ചെറിയൊരു ഡക്ക് ബോട്ടിൽ. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ മോൻ്റെ വരുമാനം കൂടെ നിർത്തിക്കളയില്ലേ, എനിക്കാകെ ബുദ്ധിമുട്ടാകുവേ, നീ തരുന്ന വരുമാനം ഇത് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ അവനെ അവിടെ നിന്ന് വിളി വന്നു, അടുത്ത ദിവസം രാവിലെ അവൻ കയറണമെന്ന് പറഞ്ഞു. അന്ന് അവൻ കയറി, അവൻ ജോലിക്ക് പ്രവേശിച്ച്. എനിക്ക് ഇത്രയും നന്മകൾ ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ ഞാൻ ഇവിടെ വന്നിട്ടാണ് എൻ്റെ അമ്മയടുത്തും എൻ്റെ മോൻ്റെ അടുത്തും കണ്ട് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം ഞാൻ വീട്ടിലോട്ട് പോകാനെന്ന് പറഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് ഞാൻ ഇവിടെ വന്നത്. ഇതുവരെയായിട്ട് സ്റ്റിച്ചൊന്നും പോയിട്ടില്ല. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് 12 ദിവസമേ ആയുള്ളൂ. ഞാൻ നേരെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ഇത്രയും നന്മ ചെയ്ത എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി.
ജോബിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. താൻ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസമാകുന്നു. ഉടമ്പടിയിലൂടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, തൻ്റെ കടബാധ്യതകൾ, അതിനോടുകൂടി തന്നെ തനിക്ക് യൂട്രസിലെ ക്യാൻസറാണെന്ന് പറയുന്നു. അപ്പോൾ പിന്നീട് ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പോഴതൊന്നുമില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നതും അച്ഛൻ ബ്ലെസ്സിങ് ചെയ്ത് പിന്നീട് പോയി ഓപ്പറേഷൻ്റെയൊക്കെ ഓരോ അവസ്ഥകൾ, തനിക്ക് പൈസയൊക്കെ എങ്ങനെയായിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, എല്ലാറ്റിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളുണ്ടായി. അങ്ങനെ ഇന്ന് തനിക്ക് പരിപൂർണമായിട്ടുള്ള സൗഖ്യമാണ് ലഭിച്ചിരിക്കുന്നത്. ഓപ്പറേഷന് ശേഷവും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മയെയും ഈശോയെയും കൂടെ വിളിച്ചു കൊണ്ടുപോകുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഈ അൾത്താരയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനും പരിശുദ്ധ അമ്മയുമൊക്കെ തനിക്ക് സ്ക്രീനിലെന്ന് പറഞ്ഞതുപോലെ തൻ്റെ മുൻപിലൂടെ ഓപ്പറേഷൻ തിയേറ്ററിൽ താൻ കിടക്കുമ്പോൾ താൻ കാണുകയായിരുന്നു എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ തനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യാനുഭവം, അതുപോലെ തൻ്റെ മകൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ പ്രത്യേകമായിട്ടുള്ള സൗഖ്യം, മകൻ്റെ ജോലി, നഷ്ടപ്പെട്ട ജോലി വീണ്ടും ആ മകന് ലഭിക്കുന്നത്. അപ്പോൾ ഒഴുകിപ്പോയ ജലം പോലെയേ നിന്റെ ദുരിതങ്ങൾ നീ ഓർക്കുകയുള്ളൂ. കിട്ടിയ കൃപകളെക്കുറിച്ച് നാം അനുസ്മരിക്കുമ്പോൾ നാം അനുഭവിച്ചതൊക്കെ നമുക്ക് തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നാം മാറപ്പെടുകയാണ്, നാം മാറ്റപ്പെടുകയാണ്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.